Pala Mutholy യിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ദൂരത്തില് ഒരു നല്ലൊരു പതിമൂന്നര സെന്റ് സ്ഥലത്തില് നല്ലൊരു റെസിഡൻഷ്യൽ മേഖല. അവിടെ നമുക്ക് ഒരു നല്ലൊരു ആ, വീട്, പതിമൂന്നര സെന്റ് സ്ഥലത്തില് മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു നല്ലൊരു വീട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ചോദിക്കുന്ന വില അമ്പത്തിയഞ്ച് ലക്ഷം രൂപ മാത്രമാണ്, നെഗോഷ്യബിൾ ആണ്. ബസ് റോഡുമായിട്ട് വെറും ഇരുന്നൂറ് മീറ്റർ ദൂരം മാത്രം, ആർ സി പള്ളിയുമായിട്ട് വെറും ഇരുന്നൂറ് മീറ്റർ ദൂരം മാത്രം, അതുപോലെ തന്നെ കടകളുമായിട്ട് ഒരു ഇരുന്നൂറ് മീറ്റർ ദൂരം മാത്രം, ആ, അമ്പലവുമായിട്ട് ഒരു കിലോമീറ്റർ ദൂരം മാത്രം. അങ്ങനെയുള്ള നല്ലൊരു മേഖലയിൽ ഏ, സ്ഥിതി ചെയ്യുന്ന നല്ലൊരു വീട് അമ്പത്തിയഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്നു. അത് നെഗോഷ്യബിൾ പ്രൈസ് കൂടിയാണ്. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ മൊത്തം ദൃശ്യങ്ങളിലേക്ക് പോകാം. ആ ഈ വീട് കണ്ട് ഇഷ്ടമായി കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഈ വീട് നേരിട്ട് കാണണമെന്ന് ആഗ്രഹം തോന്നിയാൽ വിളിക്കാൻ മടിക്കരുത്, മറക്കരുത്. അപ്പോൾ നേരെ അമ്പത്തഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്ന ഈ വീട് വിൽപ്പനയ്ക്ക് നേരെ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം.
ഇത് Meenachil Homes, ഞാൻ ബിജു പാല. ഇന്ന് നമ്മൾ പോകുന്നത് പാലാ പള്ളിക്കത്തോട് റൂട്ടില് മേവട എന്ന് പറയുന്ന സ്ഥലത്താണ്. നല്ല അടിപൊളി വീട്, നല്ല റെസിഡൻഷ്യൽ മേഖലയിൽ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന നല്ല അടിപൊളി വീട്. ദോ ഈ മുകളിലോട്ടുള്ള വഴി കണ്ടില്ലേ? ഈ വഴി ഒരു ഇരുന്നൂറ് മീറ്റർ ചെന്ന് കഴിഞ്ഞാൽ ബസ് റൂട്ടായി. നമ്മൾ അതുപോലെ തന്നെ നമ്മൾ ഇരുന്നൂറ് മീറ്റർ ചെന്ന് കഴിഞ്ഞാൽ ആർ സി പള്ളിയായി. താഴോട്ടുള്ള വഴിയെ ഒരു എഴുന്നൂറ് എണ്ണൂറ് മീറ്റർ ചെന്ന് കഴിഞ്ഞാൽ അമ്പലമായി. അപ്പോൾ അതുപോലെ തന്നെ കടകൾ, ഈ മേളിലോട്ടുള്ള വഴി തന്നെ ഇരുന്നൂറ് മീറ്റർ ചെന്ന് കഴിഞ്ഞാൽ കടകളായി. അങ്ങനെ എല്ലാ സൗകര്യങ്ങളും വിരൽത്തുമ്പിൽ ഓടിയെത്താൻ പറ്റുന്ന രീതിയിലുള്ള നല്ല അടിപൊളി വീട് മേവട ടൗണിന് സമീപം. ഇതാ നിങ്ങൾക്കായി ആ സ്വപ്നഭവനം ഒരുങ്ങിക്കഴിഞ്ഞു. പതിമൂന്നര സെന്റ് സ്ഥലത്തിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇവിടുന്ന് നമ്മൾ നേരെ വീടിന്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. നല്ല കാറ്റും മഴയും വരുന്നുണ്ട്, അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് കറണ്ടൊക്കെ പോകുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് വീടിന്റെ അകത്തെ ദൃശ്യങ്ങളിലേക്കൊന്ന് ഓടിച്ചിട്ടൊന്ന് പോകാൻ ശ്രമിക്കുകയാണ്. അതുകൊണ്ട് സൈഡ് വഴിയൊക്കെ നല്ല മുറ്റമുണ്ട്. അപ്പോൾ ഈ മുകളിലോട്ടുള്ള വഴി നമ്മൾ കണ്ടു. ആ, അതുപോലെ തന്നെ താഴെ നിന്നാണ് ഞാൻ കയറി വന്നത്. നല്ലൊരു മേളിൽ നിന്നാലും താഴെ നിന്നാണെങ്കിലും എല്ലാം റബ്ബറൈസ്ഡ് റോഡ് തന്നെയാണ് നമ്മുടെ വീടിന്റെ അടുത്ത് വരെ ഉള്ളത്. അപ്പോൾ ഈ റബ്ബറൈസ്ഡ് റോഡ് നമുക്ക് ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്ന് സൈഡ് കൊടുക്കാനുള്ള സ്ഥലം വേണം. അതാണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ള പ്രശ്നം. ഇത് നമ്മുടെ പതിമൂന്നര സെന്റ് സ്ഥലത്തിൽ മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ആയിരത്തി നാനൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് ഉള്ള നല്ല അടിപൊളി വീട്. ഈ കാർ പോർച്ച് സൈഡിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു ഷീറ്റൊക്കെ ഇട്ട് നല്ല ഭംഗിയാക്കിയിട്ടിരിക്കുന്ന നല്ലൊരു കാർ പോർച്ച്. കിണർ വെള്ളമുണ്ട്. വെള്ളം നമ്മൾ കിണർ കണ്ടു, വെള്ളം കണ്ടു. അപ്പോൾ ഇവിടെ ആ, ഇത് കാർ പോർച്ചിന്റെ ഒരു വ്യൂ ഇതാണ്. നമ്മൾക്ക് വണ്ടി കയറ്റിയിട്ട് കഴിഞ്ഞാൽ കാറ്റും മഴയോ എന്ത് വന്നാലും നമുക്ക് നനയാത്ത രീതിയിൽ വണ്ടി കയറ്റി ഇടാൻ പറ്റും. ഇവിടുന്ന് നമ്മൾ നേരെ സിറ്റ് ഔട്ടിലേക്ക് കയറുകയാണ്. സിറ്റ് ഔട്ടിലേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് തേക്കിൻ തടി കൊണ്ടുള്ള നല്ലൊരു ജനൽപ്പാളി നമുക്കിവിടെ കാണാം. അതുപോലെ തന്നെ നമ്മുടെ ജനൽപ്പാളി, നമ്മുടെ ഫ്രണ്ട് ഡോറാണ് ഈ കാണുന്നത്.
ഇതാണ് നമ്മൾ കയറി വന്ന വഴി. ഇതാണ്. ഇതുണ്ടോ നമ്മൾക്ക് ആ വീടിൻ്റെ ഫ്രണ്ടിലെ ആ മുറ്റവും സൗകര്യങ്ങളും പതിമൂന്നര സെൻറ്റ് നമുക്ക് എന്തുമാത്രം യൂട്ടിലൈസ് ചെയ്യാം എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ് ഈ കാണിക്കുന്നത്. നല്ല ഫ്രണ്ടിലേക്ക് നല്ല മുറ്റമുണ്ട്. നമുക്കൊരു ഒരു കല്യാണം പോലെയുള്ള ഒരു ഫംഗ്ഷൻ വന്നാൽ, അല്ലെങ്കിൽ ഒരു ബർത്ത്ഡേ, അല്ലെങ്കിൽ ആദ്യ കുർബാന, മാമോദീസ, പേരിടീൽ എന്ന് വേണ്ടുന്ന എന്ത് ചടങ്ങ് വന്നാലും ഒരു മുറ്റത്തൊരു പന്തലിടാനുള്ള മുറ്റമുണ്ട്. അതുപോലെ ഒരു അഞ്ചാറ് വണ്ടി കയറ്റിടാനുള്ള മുറ്റമുണ്ട്. ഫ്രണ്ട് ഡോറ് ഡബിൾ പാളിയാണ്, തേക്കിൻ്റെ ഡബിൾ പാളി ഡോറാണ്. നേരെ വീടിനകത്തേക്ക് കയറി നല്ല സൗകര്യമുള്ള നല്ല ഒരു വിശാലമായ ഒരു സ്വീകരണ മുറിയാണ് ഇവിടെ കാണുന്നത്. സ്വീകരണ മുറി ഇൻറ്റീരിയർ വർക്കുകൾ, അടിപൊളി ഇൻറ്റീരിയർ വർക്കുകളാണ് ഇവിടെ കാണുന്നത്. ഇൻറ്റീരിയർ വർക്കുകൾക്ക് നല്ല മനോഹാരിതയുണ്ട്. അതുപോലെ തന്നെ റൊട്ടേറ്റ് ചെയ്യുന്ന ഒരു ടി വി യൂണിറ്റാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ നമ്മൾ ഈ വീടിനെ സ്ഥലത്തിന് ചോദിക്കുന്ന വില നമ്മളിവിടെ പറഞ്ഞു. അത് ചോദിക്കുന്ന വില അമ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ പ്രൈസ് കൂടിയാണ്. നല്ല വീടുകളൊക്കെ തന്നെ അയൽവക്കത്തുള്ള നല്ല ബസ് റോഡുമായിട്ട് ഇത്രയും അടുത്ത് സ്ഥിതി ചെയ്യുന്ന, പള്ളിയും അമ്പലവും ഒക്കെ ആയിട്ട് ഇത്രയും അടുത്ത് സ്ഥിതി ചെയ്യുന്ന, കടകളിലേക്കൊക്കെ പോകാനായിട്ട് നിസ്സാര ദൂരം മാത്രമുള്ള നല്ലൊരു വീട്. ഇതാണ് വാഷ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത് ഇവിടെയാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ നേരെ ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങളിലേക്ക് ആദ്യമൊന്ന് കടന്നു ചെല്ലാം. നമ്മുടെ ബെഡ്റൂമുകളുടെ ദൃശ്യമാണിത്. അപ്പം ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങളിൽ ഇവിടെ നമ്മുടെ കബോർഡൊക്കെ ചെയ്തിരിക്കുന്ന കാണാം. കർട്ടൻ സഹിതം, ലൈറ്റ്, ഫാന്, കർട്ടൻ സഹിതം മുഴുവൻ സംവിധാനത്തോടും കൂടിയാണ് ഈ വീട് ഇന്ന് വിൽക്കുന്നത്. ഇവിടുന്ന് നമ്മൾ നേരെ എ സിയുടെ യൂണിറ്റ് പോയിന്റ് ഇവിടെ എല്ലാ ബെഡ്റൂമിലും ചെയ്തിട്ടുണ്ട്. ഇവിടെ ടേബിളും ഒപ്പം നമുക്കൊരു അലമാരി പോലെയുള്ള സൗകര്യങ്ങൾ ലഭിക്കുന്ന രീതിയിലുള്ള കബോർഡ് വർക്കുകളാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മുടെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റ് നമുക്കിവിടെ കാണാം. നല്ല വലിപ്പമുള്ള ടോയ്ലറ്റ്. അവിടെ രണ്ട് പൈപ്പ് വന്നിരിക്കുന്നത് തന്നെ ഒന്ന് ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈനാണ്. അതുപോലെ തന്നെ എക്സോസ് ഫാന്, ഷവറ്, അതുപോലെ തന്നെ ചൂടുവെള്ളത്തിൻ്റെ line, closet, soap dish, mirror, wash basin, അതുപോലെ തന്നെയുള്ള അതുപോലെയുള്ള എല്ലാ സൗകര്യങ്ങളും നമുക്ക് ഒരു ടോയ്ലറ്റിൽ എന്തെല്ലാം സൗകര്യങ്ങൾ ആവശ്യമാണോ അതെല്ലാം ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ബെഡ്റൂമിൻ്റെ വലിപ്പം ഇപ്പോഴാണ് നമുക്ക് ഏകദേശം ഒന്ന് കാണാൻ സാധിക്കുന്നത്. നമുക്ക് നേരെ പുറത്തേക്ക് വീണ്ടും ഇറങ്ങി നമ്മൾ നേരെ അടുത്ത ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് ഡൈനിങ് ഹാൾ വഴി പോവുകയാണ്. അടുത്ത ബെഡ്റൂം ഈ പാസേജ് വഴിയാണ് നമുക്ക് അങ്ങോട്ട് പോകേണ്ടത്. ഈ ബെഡ്റൂമിലേക്ക് തുറന്ന് അകത്ത് കയറി നമ്മൾ ഇവയും കർട്ടൻ ചെയ്തിട്ടുണ്ട്. നല്ല സൗകര്യമുള്ള ബെഡ്റൂമുകൾ, വലിപ്പമുള്ള ബെഡ്റൂമുകൾ, കബോർഡ് ചെയ്തിട്ടുണ്ട്, എ സിയുടെ പോയിന്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ ബെഡ്റൂമിലെയും ഹാളിലെയൊക്കെ ടൈല് എപ്പോക്സി ചെയ്തിട്ടുണ്ട്. എപ്പോക്സി നമുക്ക് വളരെ ഉപകാരപ്രദമായ ഒരു സംഭവമാണ്. കാരണം അത് റേറ്റ് കൂടുതലാണ്. കാരണം സ്ക്വയർ ഫീറ്റിന് പണിക്കൂലി തന്നെ പത്ത് രൂപ എക്സ്ട്രാ കൊടുക്കേണ്ടതുണ്ട്. സാധനങ്ങളുടെ വില വേറെ വരും. അപ്പോൾ എപ്പോക്സി ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ നമ്മുടെ എയറൊക്കെ ടൈറ്റായി നിൽക്കുന്ന അങ്ങനെയൊക്കെയുള്ള ചൂടുള്ള കാലാവസ്ഥയിൽ ഈ ടൈലിനകത്ത് ശകലമെങ്കിലും എയറുണ്ടെങ്കിൽ അതാണ് ടൈല് പൊട്ടിത്തെറിക്കാൻ കാരണമാകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ പൊട്ടി ഇത് എയർ ടൈറ്റ് ഉണ്ടാവാതിരിക്കാൻ എപ്പോക്സി ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്. അതുപോലെ വെള്ളമോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ലീക്കായി ബെഡ്റൂമിന് അല്ല ടൈലിനകത്തേക്ക് പോകാതിരിക്കാനും ടൈൽ ഇളകി പോകാതിരിക്കാനൊക്കെ ഏറ്റവും ഉപകാരപ്രദമാണ് എപ്പോക്സി വർക്ക്. അപ്പോൾ എപ്പോക്സി വർക്ക് ചെയ്തിട്ടുള്ള വീടാണിത്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെയും കർട്ടൻ വർക്കുകൾ, എ സിയുടെ പോയിന്റ് കാര്യങ്ങൾ എല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഫാന് അറ്റാച്ച്ഡ് ആണ് ടോയ്ലറ്റ്. അപ്പോൾ ഈ വീടിന് ലോൺ സൗകര്യങ്ങൾ വേണമെന്നുള്ളവർക്ക് Meenachil Homes ലോൺ സൗകര്യങ്ങൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. നൂറ് ശതമാനം ലോൺ വേണ്ടവർക്ക് നൂറ് ശതമാനം ലോണും നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ കബോർഡ് വർക്കുകളാണ് ഈ സോറി ബെഡ്റൂം ടോയ്ലറ്റിൻ്റെ ഫിനിഷിംഗ് ആണ് ഈ കണ്ടത്. അപ്പോൾ നല്ല കബോർഡ് വർക്കുകളുള്ള നല്ലൊരു കിച്ചണിൻ്റെ ദൃശ്യങ്ങൾ, നല്ല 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 കബോർഡ് വർക്കുകളാണ്. എ സി പി ഉപയോഗിച്ചുള്ള നല്ല കബോർഡ് വർക്കുകളാണ്. ലോൺ സൗകര്യങ്ങൾ ഫുൾ ലോൺ വേണ്ടവർക്കും ചെയ്തു കൊടുക്കാൻ Meenachil Homes തയ്യാറാണ്. അങ്ങനെ ചെയ്യാനുള്ള പ്രൊവിഷൻ നമുക്കുണ്ട്. അതിന് ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ വിളിക്കുക. അപ്പോൾ ഏത് രീതിയിലുള്ള പ്രൊഫൈലാണ്, അതായത് സാലറി സർട്ടിഫിക്കറ്റ് കാര്യങ്ങൾ എന്തൊക്കെ അങ്ങനെയുള്ള പ്രൊഫൈൽ നിങ്ങളുടെ എന്താണ് എന്നൊന്ന് അറിഞ്ഞിട്ട് നൂറ് ശതമാനം ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന് ഞങ്ങൾ പറയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വിളിക്കുക. വിളിച്ച് നേരിട്ട് വന്നു കഴിഞ്ഞാൽ പ്രോപ്പർട്ടി ഏത് സമയത്തും നേരിട്ട് കാണാം. നിങ്ങൾക്ക് സ്വന്തമാക്കാം ഈ പ്രോപ്പർട്ടി വളരെ വിലക്കുറവിൽ, എന്നാൽ വളരെ നല്ല രീതിയിൽ തന്നെ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന നല്ലൊരു വീട്, നല്ലൊരു കിച്ചൺ, നല്ലൊരു വർക്ക് ഏരിയ, നല്ല ബെഡ്റൂമുകൾ, നല്ല ടോയ്ലറ്റുകൾ, നല്ല ഹോള്, ഡൈനിങ് ഹോള്, അതുപോലെ തന്നെ വാഷ് കൗണ്ടർ എല്ലാം നല്ല ക്യൂട്ടായിട്ട് നല്ല ഭംഗിയായിട്ട് തന്നെ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന, എന്നാൽ എല്ലാ സൗകര്യങ്ങളും ഇപ്പം ഞാൻ പറഞ്ഞു ബസ് സ്റ്റോപ്പ്, കടകൾ, പള്ളി, അമ്പലം എന്ന് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും തൊട്ടടുത്ത് തന്നെയുള്ള ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.